കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. മലയാള സിനിമാ പ്രേക്ഷകർ നെഞ്ചിലേറ്റിയ നടനാണ് വിനായകൻ. കമ്മട്ടിപ്പാടം എന്ന സിനിമയിലെ ഗംഗയെ അവസ്മരണീയമാക്കിയ വിനായകന് സംസ്ഥാന സർക്കാരിന്റെ മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചു. വിനായകന് അവാർഡ് ലഭിക്കണമെന്നുള്ളത് മലയാളി പ്രേക്ഷകരുടെ ആഗ്രഹമായിരുന്നു. വിനായകൻ അവാർഡിന് അർഹനല്ല എന്ന് പറഞ്ഞ എഴുത്തുകാരി KR ഇന്ദിരയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ താരം. ഈ അവാർഡ് സവർണരെയും അവർണരെയും തമ്മിൽ അടുപ്പിക്കാനുള്ള രാഷ്ട്രതന്ത്രമാണെന്നാണ് KR ഇന്ദിരയുടെ വാദം. കമ്മട്ടിപ്പാടം കണ്ട് തിയേറ്ററിൽ നിന്ന് ഇറങ്ങിപ്പോയ ആളാണ് താനെന്ന് ഫേസ്ബുക്ക് പോസ്റ്റിൽ KR Indira പറയുന്നു. കഴിഞ്ഞ ദിവസമാണ് സിനിമ മുഴുവൻ കണ്ടത്. വിനായകന് അവാർഡ് കൊടുത്തത് എന്തിനാണെന്ന് തനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ലെന്നും അവർ പറഞ്ഞു. പോസ്റ്റിനെതിരെ ശക്തമായ വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. 500ഓളം കമന്റുകളാണ് പോസ്റ്റിട്ട് മണിക്കൂറുകൾക്കുള്ളിൽ ലഭിച്ചത്. സിനിമയെ രാഷ്ട്രീയ കെട്ടുപാടുകളെ പൊട്ടിച്ചു കളഞ്ഞ അവാർഡിനെ വിമർശിച്ച KR ഇന്ദിരയ്ക്കെതിരെ രൂക്ഷമായ ഭാഷയിലാണ് ആളുകൾ വിമർശനവുമായി എത്തിയത്. കറുത്തവനായ വിനായകന് അവാർഡ് കൊടുക്കുകയും വെളുത്ത സൗന്ദര്യമുള്ള മോഹൻലാലിന് അവാർഡ് കൊടുക്കാത്തതും കറുപ്പ് നിറമുള്ള സൗന്ദര്യമില്ലാത്ത ചേച്ചിക്ക് ഒട്ടും പിടിച്ചില്ലെന്നായിരുന്നു ഒരാളുടെ കമന്റ്. വിനായകന്റെ ശരീരം കറുത്തതാണെങ്കിലും വെളുത്ത മനസ്സാണെന്നും അത് ചേച്ചിക്കില്ലെന്നും ആ കമന്റിൽ പറയുന്നു. പ്രശസ്തരാകുന്ന ആളുകൾക്കെതിരെ അഭിപ്രായം പറഞ്ഞ് മാധ്യമ ശ്രദ്ധ നേടുന്നതിനുള്ള തന്ത്രമാണിതെന്നും അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. KR ഇന്ദിരയുടെ പുസ്തകത്തിൽ ഫോട്ടോയ്ക്കൊപ്പം ഈ പുസ്തകം വായിച്ചു താൻ പകുതിക്ക് നിർത്തി ദീപാവലി ആഘോഷിക്കാൻ പോയി എന്ന കമന്റ് ഇട്ടവരുമുണ്ട്. സിനിമയിൽ വളരെ കുറച്ച് സമയം മാത്രമേ വിനായകന്റെ കഥാപാത്രം വരുന്നുള്ളൂ എന്നായിരുന്നു KR ഇന്ദിരയുടെ പ്രധാനപ്പെട്ട വിമർശനം. അതിനൊരാൾ മറുപടി നൽകിയത് ഓസ്കാർ അവാർഡ് നേടിയ നടനെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടായിരുന്നു. സൈലൻസ് ഓഫ് the lamps എന്ന ചിത്രത്തിൽ വെറും 15 മിനിറ്റ് മാത്രം സ്ക്രീൻ പ്രസൻസ് ഉള്ള ആന്റണി ഹോപ്കിൻസിന് അവാർഡ് കിട്ടിയ കഥ അറിയാമോ എന്നായിരുന്നു കമന്റ്. തലയ്ക്കകത്തെ ജാതിബോധം മാറ്റിവെച്ചിട്ട് ചിത്രം ഒന്നുകൂടെ കണ്ടു നോക്കാൻ ഓർമ്മിപ്പിക്കുന്നുണ്ട് ഇയാൾ. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക ABC Malayalam.